അപ്പോൾ നമ്മുടെ അടുത്ത് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, നിങ്ങൾ കുറേ തെരണ്ടീനെ പിടിച്ചതല്ലേ, തെരണ്ടി വാലൊന്നുമില്ല നിങ്ങളുടെ കയ്യിൽ നിന്ന്? തെരണ്ടി വാലുണ്ട്. ഇതേ ഇതാണ് സാക്ഷാൽ തെരണ്ടി വാല്, നമ്മൾ ഉണക്കി സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഇതാണ് സാക്ഷാൽ തെരണ്ടി മുള്ള്. കണ്ടില്ലേ, നല്ല ഷാർപ്പായിട്ടുള്ളത്. നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളതൊന്നുമല്ല, ഓട്ടോമാറ്റിക് ഇങ്ങനെ തന്നെയാണ്. ഇത് തെരണ്ടിയുടെ ഇതിന്ന് കാണിച്ചു കൊടുത്തോ. ഈ പോർഷനിലാണ് തെരണ്ടിയുടെ മുള്ള് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെയാണ് മുള്ളുണ്ടാവുക. അപ്പോൾ തെരണ്ടി ജസ്റ്റ് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ വലിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലത്തെ മാംസം ഇതുമ്പോൾ പോരും. ഇതുപോലെ വെച്ചാൽ ബാക്ടീരിയയുടെ അംശം കൂടുതലാണ് നല്ല രീതിക്ക്. ഈ തെരണ്ടി മുള്ളിനും അതേപോലെ തന്നെയാണ്. നമ്മുടെ കാലുമ്മൽ ജസ്റ്റ് അല്ലെങ്കിൽ കൈമലൊക്കെ തട്ടി കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ചെറുതായിട്ട് പോവും. പോയി കഴിഞ്ഞാൽ ബാക്ടീരിയ നല്ല രീതിക്ക് സ്പ്രെഡ് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മളിത് നമ്മുടെ കയ്യിലിരിക്കണോണ്ട് നമുക്ക് ടെൻഷനാണ് ഒന്നാമത്തെ കേസ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഇത് മോശമായ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലേക്ക് വിടും. നമ്മളതുകൊണ്ട് ഇത് കത്തിക്കാണ്, നശിപ്പിക്കാണ്.
കിട്ടണില്ലേ?